ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് പോകാൻ പുറപ്പെട്ടിട്ടു.
അപ്പോൾ നമ്മളെ മഞ്ചേരി നെക്സ്റ്റ് മൊബൈലിലെ വീട്ടുകാരെ കല്യാണമാണ് കേട്ടോ. അവിടുത്തെ ചെക്കൻ്റെ കല്യാണമാണ്. അപ്പം ഞങ്ങൾ ക്ഷണിച്ചിട്ട് നമ്മളെ നെല്ലിക്കുത്ത് ഇവിടെ വാളനി തന്നെയാണ് കേട്ടോ കല്യാണം, നമ്മുടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഇപ്പച്ചി പോകാനില്ല, ഇപ്പച്ചി ഇവിടെ നിൽക്കാണ്.
അപ്പോൾ അതാ ഞങ്ങൾ നടന്നിങ്ങനെ പോവാണ് കേട്ടോ. രാത്രിയാണ് കല്യാണം, അതാണ് കേട്ടോ വലിയ ക്ലിയർ ഒന്നും ഇല്ലാത്തത്. പിന്നെ നെല്ലിക്കുത്ത് വരെയാണ് ഞങ്ങൾ നടക്കുന്നത്, അങ്ങാടി വരെ. അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഞങ്ങൾ ഫ്രണ്ട് വരും. പിന്നെ ഓളെ കാറിൽ അങ്ങനെ പോവാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഓള് വിളിച്ചപ്പോൾ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നെല്ലിക്കുത്ത് വാളനി തന്നെയാണ് കേട്ടോ കല്യാണം, നമ്മളടുത്ത് തന്നെയാണ്. അങ്ങനെ അതാ നമ്മൾ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഓള് കാറവിടെ സൈഡാക്കാൻ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി വീടാണ് കേട്ടോ. നമ്മളെ മഞ്ചേരി നെക്സ്റ്റ് ഡേയിലുണ്ടല്ലോ, ആ അതിൻ്റെ ഓല മുതലാളീൻ്റെ വീടാണ് കേട്ടോ. അവിടുത്തെ ചെക്കൻ്റെ കല്യാണമാണ്. അപ്പോൾ ഇന്ന് വീട്ടിലാണ് കല്യാണം, നാളെ പിന്നെ ഓഡിറ്റോറിയത്തിലുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് ദിവസമാക്കിയിട്ടാണ് കല്യാണം. വെള്ളിയും ശനിയും ഞായറും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ കയല്. ഓള് വണ്ടിയൊക്കെ അവിടെ സൈഡാക്കി വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ വീടും എന്തൊക്കെയാണ് ഫുഡൊക്കെ എന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്താ എന്താണ് കേട്ടോ വീട് താഴെ തന്നെ കേട്ടോ വീട് നിൽക്കണത്. അങ്ങനെ നമ്മൾ ഇത് മേലെ നിന്നുള്ള വ്യൂ എടുത്താണ് ഞാൻ കണ്ടില്ല. മേലെ നോക്കുമ്പോൾ ഇങ്ങനെ താഴത്തേക്കാണ് വീട്. രണ്ട് വീട് അടുത്താണ് നിൽക്കണത് കേട്ടോ. അവരെ ഏട്ടൻ്റെ അനിയൻ്റെ ആണെന്നാണ് തോന്നണത്. അങ്ങനെ എന്താണ് ഒരു വീട്ടിൽ പന്തലിട്ടിട്ടുണ്ട്. അപ്പോൾ എന്താ ഓ പിന്നെ നമ്മളെ സോബി മോക്കോളെ ചങ്ങാഴ്ചീനെ കിട്ടിയിട്ടോ. പിന്നെ ഓളൊന്നും നോക്കിയിട്ടില്ല. ഓള് ഭയങ്കര സന്തോഷത്തിൽ അങ്ങനെ നല്ല ചിരിയും തമാശയൊക്കെ ആയിട്ട് അങ്ങനെ പോണ ഇറങ്ങി പോണതാ. ഓക്ക് പിന്നെ നമ്മളൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അവിടെ താഴത്ത് ഞങ്ങളെത്തി. അതാ welcome ഡ്രിങ്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുടിച്ചാണ്. അത് കഴിഞ്ഞതിന് ശേഷം അതാ ചെക്കനെയും പെണ്ണിനെയും കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഓലവിടെ ഭയങ്കര ഫോട്ടോഷൂട്ടിലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്നു. പിന്നെ വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി കയറിട്ടോ അവിടെ. അപ്പോൾ അനാൻഷൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ടേന്. ഇതാണ് കേട്ടോ ഉമ്മ, അത് ഉപ്പ അവിടെ ഇരിക്കണുണ്ട്. അങ്ങനെ അവരോട് കുറച്ച് സമയമൊക്കെ സംസാരിച്ച് അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫുഡിൻ്റെ സെക്ഷനിലേക്ക് വന്ന് നോക്കുമ്പോൾ തന്നെ ഞങ്ങൾ ആകെ അങ്ങോട്ട് അന്തം വിട്ടു കേട്ടോ. കാരണം അത്രയും ഐറ്റംസാണ്. ഇതിൽ ഏത് ഏത് എടുക്കണം എന്നുള്ള ഞമ്മക്ക് തന്നെ കൺഫ്യൂഷനാട്ടോ. അപ്പം അത്രയും സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ബീഫ് ബിരിയാണി, മട്ടന്, അതേമാതിരി ചിക്കന്, ചിക്കൻ ഫ്രൈ, അതുപോലെ മീൻ, പല ഐറ്റംസ് മീനുണ്ട് കേട്ടോ ഫ്രൈ ആക്കിയത്. പിന്നെ സാലഡുകൾ എല്ലാം കൂടി ഒന്നും ഇതിൽ പറയാൻ കഴിയില്ല കേട്ടോ. അത്ര ഐറ്റംസാണ്. നിങ്ങളെന്നെ കണ്ടു നോക്കി, ഞാൻ മൊത്തത്തിലൊന്നും കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ അതാ ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് സമയമൊക്കെ ഞങ്ങളവിടെ ഇരുന്ന് കേട്ടോ. ചെക്കൻ്റെയും പെണ്ണിൻ്റെ ഒക്കെ ഒപ്പം ഫോട്ടോസും അങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ തിരിച്ച് പോരാണ് കേട്ടോ. അപ്പം കേരളീൻ്റെ ഒപ്പം തന്നെയാണ് കേട്ടോ ഞങ്ങൾ പോരുന്നത്, കാറിൽ തന്നെയാണ് പോരുന്നത്. ഞങ്ങളപ്പോൾ പള്ളർച്ച് തിന്നും ചെയ്തതിന് കുറച്ച് കൊണ്ടും പോരുന്നുണ്ട് കേട്ടോ. എണ്ണക്കടികളാണത്, കുട്ടികൾക്ക് വണ്ടിയിൽ നിന്ന് തിന്നാൻ കണ്ടെടുത്തതാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറിക്കാണ്ട് പോകാൻ വേണ്ടി പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ നെല്ലിക്കുത്ത് അങ്ങാടിയിൽ തന്നെ ഇറങ്ങിയിട്ട് തിരിച്ച് വീട്ടിൽ തന്നെ പോരാണ് കേട്ടോ. ഭയങ്കര ഇരുട്ടാണ്, നടന്ന് തന്നെ പോരുന്നത്. ആക്കം പോലെ അങ്ങ് നടന്ന് പോരാ കേട്ടോ. വയലൊന്നും ഇല്ലല്ലോ, രാത്രിയല്ലേ. അപ്പോൾ നല്ലൊരു ചെറിയൊരു തണുപ്പൊക്കെ കൊണ്ട് ഇങ്ങനെ കയറി പോരുകയാണ് ഇപ്പോൾ. അങ്ങനെ അതാ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ നടന്ന് പോകുന്നത് ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതിലേക്കും. ബായ്.
മംഗല്യത്തിൻ രാവ് പുലർന്നേ.